പരീക്ഷയിൽ തോറ്റത് വീട്ടിലറിയിക്കാൻ പേടിച്ച് വിവരം വീട്ടിലറിയാതിരിക്കാൻ പലവിധ മാർഗങ്ങളാണ് ഇന്നത്തെ കുട്ടികൾ സ്വീകരിക്കുന്നത്. വൈപ്പിനിലെ മൂന്ന് വിരുദ്ധന്മാർ ഇത്തരത്തിലുണ്ടാക്കിയ പൊല്ലാപ്പിനൊടുവിൽ പോലീസ് സ്റ്റേഷനിലാണ് അന്ത്യമായത്. എട്ടാം ക്ലാസ്സിലെ ക്രിസ്മസ് പരീക്ഷയിൽ 8 നിലയിൽ പൊട്ടിയതിന് ഒരു കത്തും എഴുതി വെച്ച് നാടുവിടുകയാണ് 13 വയസ്സുകാരായ വിരുദ്ധന്മാർ ചെയ്തത്. എറണാകുളം വൈപ്പിൻ സ്വദേശികളായ വിദ്യാർത്ഥികളാണ് ഇന്നലെ രാവിലെ 11 മണിയോടെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. സ്വന്തം കൈപ്പടയിൽ വീട്ടുകാർക്ക് കത്തെഴുതി വെച്ചിട്ടായിരുന്നു ഒളിച്ചോട്ടം. എറണാകുളം പുതുവൈപ്പ് സ്വദേശികളായ പ്രവീഷിന്റെ മകൻ ആദിത്, പ്രജീഷിന്റെ മകൻ ആദിഷ്, ജസ്റ്റിന്റെ മകൻ ആശ്വിൻ എന്നിവരാണ് ജനുവരി 5-ന് രാവിലെ 11 മണിയോടെ വീട് വിട്ടത്. ആദിത് എഴുതിയ കത്ത് ഇപ്രകാരമാണ്: പ്രിയപ്പെട്ട അച്ഛനും അമ്മയ്ക്കും, ഞാനും എന്റെ രണ്ടു കൂട്ടുകാരായ ആദിഷ് എന്ന കുഞ്ഞുവും ആഷിൻ എന്ന ആച്ചിയും കൂടി നാടുവിടുകയാണ്. ഈ ഞങ്ങളെ അന്വേഷിച്ച് ഇനി അച്ഛനും അമ്മയും വരാൻ നിൽക്കരുത്. ഇനി അടുത്ത വർഷം ജനുവരിയിൽ മാത്രമേ ഞങ്ങൾ തിരിച്ചു വരൂ. അപ്പോൾ മാത്രമേ ഞങ്ങളെ പ്രതീക്ഷിച്ചാൽ മതി. ഞങ്ങൾ പോകുന്നത് കൊണ്ട് പോലീസിനെയും പട്ടാളത്തിനെയും അറിയിക്കണമെന്നില്ല. എന്തായാലും ഒരു ദിവസം ഞങ്ങൾ വരും. ആദ്യത്താണ് അച്ഛനും അമ്മയെയും അഭിസംബോധന ചെയ്തു തുടങ്ങുന്ന കത്തെഴുതി വീട്ടിൽ വെച്ചത്. തങ്ങളുടെ പേരും ഇനി സംശയം വേണ്ടെന്ന് കരുതി കൂടി വിളിപ്പേരും ചേർത്തെഴുതിയാണ് കക്ഷികൾ മുങ്ങിയത്. പരീക്ഷയെ പറ്റിയും തോൽവിയെ പറ്റിയും യാതൊരു സൂചനയും കത്തിലില്ല. ലോകം ചുറ്റി അടുത്ത ജനുവരിയിൽ തിരിച്ചു വരാനായിരുന്നു കുട്ടികളുടെ പ്ലാൻ. ഞങ്ങളെ അന്വേഷിച്ചു വരേണ്ട, പോലീസിനെയും പട്ടാളത്തെയും അറിയിക്കുകയും വേണ്ട എന്ന് കത്തിൽ പറയുന്നു. എന്നാൽ അന്വേഷിക്കാതിരിക്കാൻ മാതാപിതാക്കൾക്കാവില്ലല്ലോ. അവർ ഞാറയ്ക്കൽ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് ലുക്കൌട്ട് നോട്ടീസും ഇറക്കി. ഇന്നലെ രാത്രി തന്നെ കേരള പോലീസ് കുട്ടികളെ തൃശൂർ ജില്ലയിലെ തൃപ്രയാറിൽ നിന്നും കണ്ടെത്തി. തൃശൂർ ജില്ലയിലെ തൃപ്രയാറിൽ നിന്നും കണ്ടെത്തിയ കുട്ടികളെ ഞാറയ്ക്കൽ പോലീസ് ഉച്ചയോടെ ജില്ലാ ജുവൈനൽ കോടതിയിൽ ഹാജരാക്കി. ശേഷം കുട്ടികളെ വീട്ടിലേക്ക് മാതാപിതാക്കൾക്കൊപ്പം വിട്ടയക്കുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.